ഹലോ ഗൈസ്, ഇന്ന് നമ്മുടെ സ്വന്തം നാട്ടിലാണ്, മണിമലയിലാണ്. അപ്പോൾ നമ്മൾ വെക്കേഷന് വേണ്ടി വന്നതാണ് 1 മന്ത്. അപ്പോൾ നമ്മൾ ഇന്ന് കുറച്ച് തേനീച്ചയുടെ കുറച്ച് വിശേഷങ്ങളാണ് കാണിക്കാൻ വേണ്ടി പോകുന്നത്. നമ്മുടെ ഹണി സീസൺ ഓൾമോസ്റ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ തേനീച്ചക്കൂട്ടിൽ നമുക്ക് കുറച്ച് കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയുണ്ട്. അപ്പോൾ അത് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ഇന്ന് വീഡിയോ കാണിക്കുന്നുണ്ട്. ഇന്ന് നമ്മുടെ കൂടെ അമ്മയും പിന്നെ അമ്മുവും ഉണ്ട്. അപ്പോൾ തേനീച്ച കുത്താണ്ടിരിക്കാൻ വേണ്ടിയുള്ള ഫുൾ കൈ ഷർട്ടൊക്കെയാണ് ഇട്ടേക്കുന്നത്. അപ്പോൾ നമുക്ക് ബാക്കി വീഡിയോയിൽ കാണാം.
അപ്പോൾ നമ്മുടെ വീട്ടിലേക്ക് വരുന്ന വഴിയാണിത്. ഈ വഴിയുടെ രണ്ട് സൈഡിലായിട്ട് ഇങ്ങനെ തേനീച്ചപ്പെട്ടി വെച്ചിട്ടുണ്ട്. ചെറുതേനീച്ചയും വൻതേനീച്ചയും എല്ലാം ഉണ്ട് നമുക്കിവിടെ.
അപ്പോൾ തേനീച്ചയിൽ നിന്ന് വേണ്ടുള്ള പ്രൊട്ടക്ഷനാണ് നമ്മുടെ കയ്യിരിക്കുന്നത്. ഇത് ബീവയിലാണ്, പിന്നെ ഇത് സ്മോക്കർ. അപ്പോൾ നമ്മൾ ചെറുതായിട്ടൊന്ന് സ്മോക്ക് ചെയ്ത് അവരെ ഒന്ന് ചെറുതായിട്ടൊന്ന് നമുക്ക് കുത്ത് കൂടുതൽ കിട്ടാണ്ടിരിക്കാൻ വേണ്ടി നമ്മൾ ചെറിയൊരു പ്രൊട്ടക്ഷന് വേണ്ടി നമ്മൾ യൂസ് ചെയ്യുന്നു, അത്രയേ ഉള്ളൂ. പിന്നെ പെട്ടി നമ്മൾ ഒരിക്കലും ധൃതി പിടിച്ച് ഭയങ്കര ഇതായിട്ട് എടുക്കല്. നമ്മളെപ്പോഴും ചെറുതായിട്ടൊന്നൊരു സ്മോക്ക് കൊടുത്ത് കുറച്ച് പതുക്കെ, ഒരിക്കലും പെട്ടി ഇങ്ങനെ പൊക്കിയെടുക്കല്. നമ്മൾ ജസ്റ്റ് ഒന്ന് ഇതൊന്ന് തള്ളുക. ഇതെല്ലാം അവർ മെഴുക് വെച്ചിട്ട് നല്ല രീതിയിൽ നല്ല ഇതായിട്ട് അടച്ചു വെച്ചിരിക്കുകയാണ്, നല്ല ബലത്തിൽ വെച്ചിരിക്കുകയാണ്. അപ്പം നമ്മൾ ഈ പൊക്കിയെടുക്കുമ്പോൾ എന്ത് ചെയ്യും, അവർക്കത് എവിടെയെങ്കിലും തട്ടി വേദനിക്കും. അപ്പം നമ്മളിതെല്ലാം കുറച്ച് പിന്നെ അടിയിലെ ബ്രൂഡായിട്ടുള്ള അടയായിട്ടെല്ലാം ഇത് അറ്റാച്ച് ചെയ്തായിരിക്കും വെച്ചിരിക്കുന്നത്. അപ്പം നമ്മളതെല്ലാം ജസ്റ്റ് ഒന്ന് അതൊക്കെ ഒന്ന് വീടിച്ചിട്ട് പതുക്കെ നമ്മളവരെ ഒന്ന് എടുത്ത് മാറ്റിയാൽ മതി. അപ്പം നമുക്ക് അധികം കുത്ത് കിട്ടാണ്ടിരിക്കും. പിന്നെ നമുക്ക് ഒരുപാട് കുത്ത് കിട്ടാണ്ടിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഈ എക്യുപ്മെൻറ്റ്സ് ഒക്കെ യൂസ് ചെയ്യുന്നത്. പിന്നെ ഗ്ലൗസും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യാം. അപ്പോൾ ഇന്നിപ്പോൾ നമ്മൾ ഗ്ലൗസ് നമ്മുടെ കയ്യിലില്ല, അപ്പോൾ അതുകൊണ്ടാണ് ഗ്ലൗസ് യൂസ് ചെയ്യാത്തത്. ഇതാണ് നമ്മുടെ ഹണി ചേമ്പർ. നമ്മളിപ്പം ഹണി ചേമ്പർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ഹണി സീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് റബ്ബറിനെ ഡിപ്പെൻഡ് ചെയ്യുന്നു. നമുക്ക് കിട്ടുന്ന ഹണി എന്ന് വെച്ച് കഴിഞ്ഞാൽ റബ്ബർ ഹണിയാണ്. അപ്പം ഡിസംബറിൽ റബ്ബറിൻ്റെ ഇല പൊഴിഞ്ഞ് അതിൽ പുതിയ തളിര് വരും. തളിര് വരുമ്പം അതിലാണ് നമുക്ക് നെക്ടർ ഉള്ളത്. ആ നെക്ടറാണ് തേനീച്ചകൾ പോയി കുടിച്ച് ആ നെക്ടറാണ് തേനീച്ചകൾ പിന്നെ അത് ഹണിയായിട്ട് കൺവേർട്ട് ചെയ്ത് കൂട്ടിൽ കൊണ്ട് വെക്കുന്നത്. അപ്പം ഇതായിരുന്നു നമ്മുടെ തേൻ അടകൾ ഈ പ്രാവശ്യത്തെ. അപ്പം ഈ പ്രാവശ്യം നമ്മുടെ ഈ സൈഡിലേക്കുള്ള ഈ ഏരിയയിലേക്കുള്ള തേൻ സീസൺ ഭയങ്കര മോശമായിരുന്നു. ഇതൊക്കെ അവർ ഫുൾ കംപ്ലീറ്റ് ആയിട്ട് പണിയുന്നതാണ്. പക്ഷേ ഇതൊക്കെ ഒരു ഹാഫ് മാത്രമേ ഉള്ളൂ. ഇപ്പം ഓൾമോസ്റ്റ് ഹണി സീസൺ ഓൾറെഡി കഴിഞ്ഞു ഇവിടുത്തെ. അപ്പം നമ്മളിതെല്ലാം റിമൂവ് ചെയ്യാൻ വേണ്ടി പോവാണ്.
അപ്പോൾ ഇതെല്ലാം റിമൂവ് ചെയ്ത് ഈ അടകളെല്ലാം നമ്മളെടുത്ത് മാറ്റും. എന്നിട്ട് ഈ ബ്രൂഡ് ചേമ്പർ മാത്രമേ ഇനിയിപ്പോൾ ഉണ്ടാവുള്ളൂ. നെക്സ്റ്റ് ഡിസംബർ വരെ നമുക്ക് ബ്രൂഡ് ചേമ്പർ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു ഹണി ചേമ്പർ മാത്രം നമ്മൾ എംപ്റ്റി ആയിട്ട് വെക്കും. Because നമുക്ക് ഈ ഒരു ഹണി ഇല്ലാത്ത ടൈമിൽ ഇവർക്ക് നമുക്ക് ഷുഗർ ഫീഡിങ് കൊടുക്കണം. അത് നമ്മൾ വീക്കിലി വൺസ് നമ്മൾ മസ്റ്റായിട്ട് നമ്മൾ ഷുഗർ ഫീഡിങ് കൊടുത്തു കഴിഞ്ഞാൽ ഇവർക്ക് ഗ്രോത്ത് ഉണ്ടാവത്തുള്ളൂ. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ ഈ ഒരു ഹണി ചേമ്പർ മാത്രം എംപ്റ്റി ബോക്സ് വെച്ചിട്ട് നമ്മൾ അവർക്ക് ഷുഗർ ഫീഡിങ് നമ്മൾ കൊടുക്കുവാണ്. അപ്പോൾ ഞാൻ മുമ്പ് പറഞ്ഞില്ലേ, ഇതാണ് ബ്രൂഡ് ചേമ്പറിലെ അട. ഇപ്പൊ ഈ അടയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീരെ പഴയ അടയാണ്. ഇതെല്ലാം കുറച്ച് ബ്ലാക്ക് ആയിട്ടുണ്ട്. പിന്നെ ഈ കാണുന്ന ഇച്ചിരി ഇതിനകത്തിപ്പം നമ്മുടെ വർക്കർ ബീയുടെ, അതായത് വർക്കർ ബീ ഉണ്ട്, പിന്നെ ഡ്രോൺസിന്റെ മുട്ടകളുണ്ട്. ഈ ചെറിയ എക്സാൺ ഷേപ്പിൽ കാണുന്നതൊക്കെയാണ് വർക്കർ ബീയുടെ മുട്ടകൾ. പിന്നെ ഈ വലുതായിട്ട് കുറച്ച് കാണുന്നതെല്ലാം ഡ്രോൺസിന്റെ ആണ്. അപ്പം നമ്മൾക്ക് ഈ ഹണി സീസൺ ടൈമിലാണ് നമുക്ക്, അല്ലെങ്കിൽ ഒരു നവംബർ ഡിസംബർ ടൈമിൽ തൊട്ടാണ് നമുക്ക് ഡ്രോൺസിന്റെ മുട്ടകൾ കൂടുതലായിട്ട് കൂട്ടി കാണുന്നത്. അപ്പം ഇത് നമ്മുടെ ഓഫ് സീസൺ ടൈമിൽ ഇവർ ഡ്രോൺസിന്, അതായത് ആണീച്ചകളുടെ മുട്ടകൾ അധികം നമ്മുടെ കൂട്ട അധികം എന്നല്ല, ഒരു 99% കാണാറില്ല. അപ്പൊ ഈ അടയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീരെ പഴയതായിട്ടുണ്ട്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും, ഈ അട ഇത് നമ്മൾ കട്ട് ചെയ്ത് കളഞ്ഞിട്ട് നമ്മൾ കാലി ഫ്രെയിം ഇട്ട് കൊടുക്കും. എന്നിട്ട് ഫീഡിങ് കൊടുക്കുമ്പോൾ ഇവരെന്ത് ചെയ്യും, പുതിയ അട പിടിപ്പിക്കും. ഈ പഴയ അടയിൽ റാണിക്ക് മുട്ടയിടാനായിട്ട് അധികം താല്പര്യം ഉണ്ടാകത്തില്ല. എപ്പോഴും കൂട്ടിൽ തേനീച്ച കുഞ്ഞുങ്ങൾ, അതായത് വിരിഞ്ഞിറങ്ങാനായിട്ട് കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ മാത്രമേ കൂട്ടിലുള്ള ഈച്ചകൾക്ക് ഈ ഒരു കൂടിനോടൊരു കമ്മിറ്റ്മെന്റ് ഉണ്ടാവുള്ളൂ. അപ്പൊ കൂടിനകത്ത് വിരിഞ്ഞിറങ്ങാൻ കുഞ്ഞുങ്ങളില്ലെങ്കിൽ ഇവർ കൂട് ഉപേക്ഷിച്ച്, അതായത് സ്വാമിങ് എന്ന് പറയും അതിന്, ഇവർ കൂട് ഉപേക്ഷിച്ചിട്ട് അങ്ങ് പോവുക. അവർ പോയി പ്രകൃതിയിൽ എവിടെയെങ്കിലും ഈ മരപ്പൊത്തിനകത്തോ അല്ലെങ്കിൽ കല്ലിൻ്റെ പൊത്തിനകത്തോ ഇവർ പോയി കൂട് കൂട്ടുകയാണ് ചെയ്യാറുള്ളത്. അപ്പൊ കൂട്ടിലെപ്പോഴും കുഞ്ഞുങ്ങൾ, പുതിയ വിരിഞ്ഞിറങ്ങാൻ കുഞ്ഞുങ്ങൾ, അതായത് എഗ്ഗ്, ലാർവ, പ്യൂപ്പ, ഇതെല്ലാം കൂട്ടിൽ ഉണ്ടെന്ന് നമ്മൾ ഉറപ്പ് വരുത്തണം. അപ്പം അതിനു വേണ്ടിയാണ് നമ്മൾ ഈ പഴയ അടകൾ റിമൂവ് ചെയ്തിട്ട് പുതിയ അടകൾ ഇവരെ കൊണ്ട് ഉണ്ടാക്കാനായിട്ട് സഹായിക്കുന്നത്. പിന്നെ നമ്മൾ ഈ ഒരു അട നമ്മൾ റിമൂവ് ചെയ്യുന്നതിന് മുന്നേ മസ്റ്റായിട്ട് നമ്മൾ ഈ ഒരു അടയിൽ റാണി ഉണ്ടോ എന്ന് നമ്മൾ ചെക്ക് ചെയ്യണം. റാണി ഇല്ലെന്ന് ഉറപ്പ് വരുത്തിയിട്ട് മാത്രമേ നമ്മൾ ആ ഒരു അട നമ്മൾ ഈച്ച കുടഞ്ഞ് കളഞ്ഞിട്ട് നമ്മൾ അവരെ റിമൂവ് ചെയ്യാവുള്ളൂ. റാണി നഷ്ടപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഈ കൂട്ടിൽ പിന്നെ അവർ പുതിയ റാണിയെ നമ്മൾ അവർ ഉൽപ്പാദിപ്പിക്കണം. അപ്പോൾ ആ ഒരു സമയം, ആ ഒരു ഡിലേ അവിടെ വരും.
അപ്പൊ ഫസ്റ്റ് റാണി ഉണ്ടോന്ന് നോക്കുവാണല്ലേ?
അല്ല, ഈ കൂട്ടിൻ്റെ അവസ്ഥയെ പറ്റി നമ്മളിപ്പോൾ നോക്കുവാണ്. ഈ കൂട്ടിൽ എങ്ങനെയാണ്, ചെറിയ ലാർവയുണ്ടോ, പിന്നെ പ്യൂപ്പയുണ്ടോ, ലാർവയുണ്ടോ, എല്ലാം ഉണ്ടോ എന്ന് നമ്മൾ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യുവാണ്.
ഓക്കെ.
അപ്പം ഈ കൂട് ഇപ്പം അവർക്ക് പ്രകൃതിയിൽ നിന്ന് ഇവർക്കിപ്പം ഫീഡിങ് വലിയ കാര്യമായിട്ട് കിട്ടുന്നില്ല. അപ്പം നമുക്ക് മസ്റ്റായിട്ട് നമ്മൾ ഷുഗർ സിറപ്പ് കൊടുക്കാനുള്ള ടൈം ആയിട്ടുണ്ട്. ഇതെല്ലാം പഴയ അടകളാണ് കണ്ടോ, കഴിഞ്ഞ സീസണിലെ പഴയ, അതായത് ഒരു വർക്കർ ബി വിരിഞ്ഞിറങ്ങാനായിട്ട് ടോട്ടൽ 21 ഡേയ്സ് ആണ് വേണ്ടത്. അപ്പോൾ ആ 21 ഡേയ്സ് കഴിയുമ്പോഴത്തേന് പിന്നെ റാണി ആ ഒരു സെല്ലിനകത്ത് പിന്നെയും പോയി മുട്ടയിടും. അപ്പോൾ ഇത് പല പ്രാവശ്യം ഒരുപാട് കുഞ്ഞുങ്ങൾ വിരിഞ്ഞിറങ്ങിയ സെല്ലുകളാണ് നമ്മൾ ഈ കാണുന്നത് മൊത്തം. അപ്പോൾ ഇതിനകത്ത് സൂക്ഷിച്ച് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ചെറിയ നൂൽമുട്ടകളും അതിൻ്റെ പുഴുക്കളും ലാർവകളും പ്യൂപ്പയും വിരിഞ്ഞിറങ്ങാനായിട്ടുള്ള കുഞ്ഞുങ്ങളാണ് ഈ കാണുന്നത്. ആദ്യത്തെ 3 ദിവസമാണ് ഇതിനകത്ത് എഗ്ഗിൻ്റെ സ്റ്റേജ്. അതായത് ഇവർ മുട്ടയിട്ട് അത് ലാർവയാവണമെങ്കിൽ നാലാമത്തെ ദിവസമാണ് അതൊരു പുഴുവായി മാറുന്നത്. ആ പുഴു 5 ദിവസം അത് പുഴുവായി ഇരുന്നതിന് ശേഷം മാത്രമേ ഇവർ ഈ ഒരു സെല്ല് അവർ കവർ ചെയ്യുള്ളൂ. പിന്നെ അത് പ്യൂപ്പ സ്റ്റേജിലാണ്. പിന്നെ അത് 21 ഡേയ്സ് വേണം അത് ആ കുഞ്ഞൊന്ന് വിരിഞ്ഞിറങ്ങണമെങ്കിൽ. പിന്നെ ഈ കാണുന്ന വർക്കർ ബീസിൻ്റെ ഒക്കെ ആയുസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 60 to 90 days maximum.
അത്രേ ഉള്ളല്ലേ?
ഒരു റാണീച്ചയുടെ ആയുസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 3 ഇയേഴ്സ് ഒക്കെ പറയുന്നുണ്ട്. ബട്ട് നമ്മൾ ഒരു കർഷകനെ സംബന്ധിച്ച് നമ്മൾ എല്ലാ വർഷവും ആ റാണിയെ നമ്മൾ പുതിയ റാണിയാക്കി മാറ്റണം. എന്നാലേ കർഷകന് കൂടുതൽ ഉൽപ്പാദനം കിട്ടത്തുള്ളൂ. അപ്പോൾ എല്ലാ വർഷവും നമ്മൾ ഒരു പുതിയ റാണിയെ നമ്മൾ കൊടുക്കണം എല്ലാ കൂട്ടിലും. പഴയ റാണിയെല്ലാം മാറ്റി പുതിയ റാണിയെ നമ്മൾ കൊടുക്കണം.
അപ്പൊ രണ്ട് റാണി ആ കൂട്ടിൽ വരില്ലേ?
അതെങ്ങനെയാ വരുന്നത്? നമ്മൾ ആ റാണിയെ കൊന്നുകളയും, മാറ്റും, കൊല്ലുവാണ്.
മാറ്റും. ഓ,
ആ റാണിയെ നമ്മൾ കൊന്നു കളഞ്ഞിട്ട് ആ ഒരു കൂട്ടിൽ നമ്മൾ പുതിയ ക്യൂൻ സെല്ല് കൊടുക്കുകയാണ് ചെയ്യുന്നത്.
ഓക്കെ. ഈ തേനീച്ചയുടെ ഈ ഫ്രെയിം ഇങ്ങനെ എടുക്കുമ്പോ എന്തൊക്കെ ശ്രദ്ധിക്കണം ഇതിങ്ങനെ നമ്മളെ കുത്താതിരിക്കാനായിട്ട്?
എന്താണെങ്കിലും നമുക്ക് കുത്ത് കിട്ടും. നമ്മളത് കുറച്ച് മെല്ലെ പതുക്കെ എന്ന് ഒരു സ്മോക്കൊക്കെ കൊടുത്ത് പയ്യെ അങ്ങ് എടുത്താൽ മതി. എന്താണെങ്കിലും തേനീച്ച കർഷകന് കുത്ത് കിട്ടിയത് ചെയ്യാൻ പറ്റുള്ളൂ. നമ്മളിപ്പോൾ റാണിയെ കണ്ടുപിടിച്ചിട്ടുണ്ട്. ഈ കാണുന്നതാണ് നമ്മുടെ കൂട്ടിലെ ക്യൂൻ. ഒരു ദിവസം നല്ല ക്ലൈമറ്റ് ഒക്കെ ആണെങ്കിൽ, നല്ല കാലാവസ്ഥയാണെങ്കിൽ ഒരു റാണി ഒരു ദിവസം 1000 മുതൽ 1500 മുട്ടകൾ വരെ ഇടുമെന്നാണ് പറയുന്നത്. നല്ല സ്ട്രോങ് ആയിട്ടുള്ള കൂട്ടിൽ നല്ലപോലെ പൂമ്പൊടിയും തേനൊക്കെ കിട്ടുന്നവർക്ക് ഫീഡിങ് ഒക്കെ കറക്റ്റായിട്ട് കിട്ടുന്ന കൂട്ടിൽ, നല്ല സ്ട്രോങ് ആയിട്ടുള്ള കൂട്ടിൽ 1000 മുതൽ 1500 മുട്ടകൾ വരെ ഒരു ദിവസം ഇടാനായിട്ട് റാണിക്ക് കഴിവുണ്ടെന്നാണ് പറയുന്നത്.
അപ്പൊ ബാക്കി ഈച്ചയെ കമ്പയർ ചെയ്യുമ്പോൾ ഇതിന് വലിപ്പ കൂടുതലുണ്ടല്ലേ?
വലുപ്പം കൂടുതലുണ്ട്.
അങ്ങനെ ഐഡന്റിഫൈ ചെയ്യാം.
അതെ അതെ, റാണിയുടെ അബ്ഡോമൻ വലുതാണ്.
ഓ സ്വാതി!
ഇതാണ് തേനീച്ചയുടെ സ്റ്റിങ് എന്ന് പറയുന്നത്. തേനീച്ച കുത്തിക്കഴിഞ്ഞാൽ അവരുടെ അബ്ഡോമൻ അവർ വിടിപ്പിക്കുവാണ്. ആ ഒരു തേനീച്ച ഒരു 2 മിനിറ്റ് ആകാതെ മരിച്ചു പോകും. ഈ ഒരു അബ്ഡോമൻ അവരുടെ സ്റ്റിങ് കുത്തുന്ന, അതായത് ഈ തേനീച്ച കുത്തിക്കഴിയുമ്പോൾ ആ തേനീച്ച, അതായത് വർക്കർ ബീ ആണ് കുത്തുന്നത്, പെണ്ണീച്ച. ആ പെണ്ണീച്ച കുത്തിക്കഴിഞ്ഞാൽ പിന്നെ ആ പെണ്ണീച്ച ചത്തുപോവുകയാണ് ചെയ്യുന്നത്. അവരുടെ അബ്ഡോമൻ, അവരുടെ വയറ്റിൽ നിന്നാണ് ഈ സാധനം പറഞ്ഞു വരുന്നത്, സ്റ്റിങ് ചേർത്ത്.
നമ്മളിപ്പോൾ ചെയ്യാൻ പോകുന്ന, നമ്മൾ ഈ പഴയ രണ്ട് അട നമ്മൾ റിമൂവ് ചെയ്തിട്ട് ഇത് നമ്മൾ എംപ്റ്റി ആക്കി കൊടുക്കും. അവർക്ക് സ്പേസ് ഉണ്ടാക്കി കൊടുക്കുക പുതിയ അട ഉണ്ടാക്കാൻ വേണ്ടി. ഇപ്പൊ പുതിയ അട ഉണ്ടാക്കുമ്പം കൂടുതൽ മുട്ടകൾ അതിൽ റാണി ഇടും. അപ്പം കൂടുതൽ കുഞ്ഞുങ്ങൾ കൂട്ടിൽ വിരിഞ്ഞിറങ്ങും. അപ്പൊ കൂട് കുറച്ചും കൂടെ സ്ട്രോങ് ആവും. അപ്പൊ നമ്മളിതിന് ഫീഡിങ്ങും കൊടുക്കും. ഫീഡിങ് കൊടുത്തു കഴിയുമ്പോഴത്തേന് അവർ അവരുടെ കൂടിന്റെ സ്ട്രെങ്ത് അനുസരിച്ച് അവർ ഓരോ ഫ്രെയിമിൽ അവർ അട പണിയാനായിട്ട് സ്റ്റാർട്ട് ചെയ്യും. നല്ല സ്ട്രെങ്തുള്ള കൂടാണെങ്കിൽ ഒരുമിച്ച് തന്നെ അവർ രണ്ട് ഫ്രെയിമിൽ അവർ അട പണിയാൻ വേണ്ടി തുടങ്ങും. ഈ കൂട് അത്രയും സ്ട്രെങ്ത് ഇല്ല, ഇപ്പൊ സീസൺ കഴിഞ്ഞതുകൊണ്ട് അത്രയും സ്ട്രെങ്ത് ഇല്ലാണ്ടിരിക്കും. അപ്പോൾ അവർ ഓരോ ഫീഡിങ് കിട്ടുന്ന അനുസരിച്ച് അവർ ഓരോ ഫ്രെയിമിലും അട പണിത് സ്റ്റാർട്ട് ചെയ്യും.
അപ്പൊ ഇതെന്തുകൊണ്ടാ ഇങ്ങനെ കളഞ്ഞേ?
ഇത് പഴകിയില്ലേ, തീരെ കറുത്ത അടകളിൽ റാണീച്ച വർക്കർ ബീസ് റാണിയെ കൊണ്ട് മുട്ട ഇടിക്കുകയല്ല. പഴയ അടകൾ നമ്മൾ റിമൂവ് ചെയ്യണം. അല്ലെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ കൂട് സ്ട്രെങ്ത് ഇല്ലാണ്ട് അവർ ഒരുപാട് മുട്ടകൾ റാണി ഇടാണ്ട് കുഞ്ഞുങ്ങൾ തീരെ കൂട്ടിലില്ലാതെ വരും.
സ്ട്രെങ്ത് ഇല്ലാതെ പോകും.
അവരെന്ത് ചെയ്യും, ലാസ്റ്റ് അവർ കൂട് ഉപേക്ഷിച്ച് അവർ പോവുകയാണ് ചെയ്യുന്നത്. നമ്മളിതിങ്ങനെ എടുക്കുക, എന്നിട്ട് നമ്മളത് ക്ലീൻ ചെയ്യും. ക്ലീൻ ചെയ്തിട്ട് നമ്മൾ ആ ഫ്രെയിം നമ്മൾ ആ ഒരു പൊസിഷനിൽ തന്നെ നമ്മൾ ഇട്ട് കൊടുക്കും.
ഞാനിപ്പോ കുറച്ച് ദൂരത്ത് നിൽക്കുവാണ്, കൂടിളക്കുന്നത് കൊണ്ട് ഈച്ച പറന്നു വരാൻ ചാൻസ് ഉണ്ട്. ഇന്നിപ്പോ ഡിവിഷൻ ചെയ്യാൻ പറ്റില്ലല്ലേ ഈ കൂട്?
ഇല്ലില്ല, നമ്മൾ ഡിവിഷൻ ആക്ച്വലി ഡിവിഷൻ ചെയ്യുന്ന ടൈം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂടിന് ഗ്രോത്ത് കൂടുതൽ കിട്ടുന്ന സമയമാണ് September to December time.
അതിനുള്ള സ്ട്രെങ്ത് ഇല്ല.
നമ്മൾ ആ ടൈമിലാണ് നമ്മൾ ഡിവിഷൻ ചെയ്യുന്നത്. പിന്നെ ഏപ്രിൽ ടൈമിൽ ഡിവിഷൻ ചെയ്യുന്ന കൊമേഴ്ഷ്യലായിട്ട് ചെയ്യുന്ന കർഷകരൊക്കെ ഏപ്രിൽ മാസം ഈ മഴ കുറവുള്ള ഏരിയകളുണ്ട്, അവിടെ അവർ ഡിവിഷൻ ചെയ്യാറുണ്ട്. പക്ഷെ ഒരുപാട് കൂടുകൾ ഡിവിഷൻ ചെയ്യില്ല, കുറച്ച് കൂടുകൾ മാത്രം അവർ ജസ്റ്റ് ഡിവിഷൻ ചെയ്യും.
ഇതിപ്പോ നമ്മൾ ജസ്റ്റ് ആ പഴയ അടകൾ മാത്രം മുറിച്ചിട്ട് കൂടൊന്ന് ക്ലീൻ ചെയ്യാണ്.
നമ്മളിപ്പോൾ ഈ ഒരു ടൈമിൽ നമ്മൾ ചെയ്യേണ്ട പ്രൊസീജിയർ, കറുത്ത അടകൾ നമ്മൾ ഒരു 6 ഫ്രെയിം ബ്രൂഡ് ചേമ്പറിൽ മൊത്തം 6 ഫ്രെയിമുകളുണ്ട്. അപ്പോൾ അതിൽ നമ്മൾ രണ്ടെണ്ണം നമ്മൾ പഴയ അടകൾ നമ്മൾ ഇതിനകത്ത് വേറെ കറുത്ത അടകൾ വേറെ ഉണ്ട്. അപ്പം നമ്മൾ അറ്റ് എ ടൈം നമുക്ക് എല്ലാം കൂടെ നമുക്ക് റിമൂവ് ചെയ്യാൻ പറ്റില്ല. നമ്മൾ ഈ 2 ഫ്രെയിമിൽ അട റിമൂവ് ചെയ്ത് പുതിയ അടകൾ അവർ ഇതിൽ നിർമ്മിച്ച് കഴിഞ്ഞ് പിന്നീടാണ് നമ്മൾ ബാക്കിയുള്ള കറുത്ത അടകൾ പിന്നീട് നമ്മൾ റിമൂവ് ചെയ്യുള്ളൂ.
അതൊരു എത്ര ടൈം ഗ്യാപ്പിൽ ചെയ്യണം?
അത് ഒരു 1 month ഒക്കെ എടുക്കും. ഇവർ ആ ഒരു ടൈം കൊണ്ടേ ആ ഒരു ചിലപ്പം നല്ല സ്ട്രോങ് കൂടാണെങ്കിൽ വിത്തിൻ ഒരു 10 ഡേയ്സ് അല്ലെങ്കിൽ ഒരു 5 to 10 ഡേയ്സിലൊക്കെ അവർ ഫുള്ള് കംപ്ലീറ്റ് ചെയ്ത് അവരതിൽ ഫുള്ള് എഗ് ഇട്ട് ലാർവയായി അത് നല്ല സെറ്റ് ആവും. പക്ഷേ സ്ട്രെങ്ത് ഇല്ലാത്ത കൂടുകളിൽ ചിലപ്പോൾ അത് ഒരു 2 weeks 3 weeks ഒക്കെ എടുക്കും. അത് കഴിഞ്ഞിട്ട് നമ്മൾ അടുത്ത കറുത്ത അടകൾ റിമൂവ് ചെയ്യാൻ തുടങ്ങുള്ളൂ.
ഓക്കെ.
ഇനി നമ്മൾ ഈ ഹണി ചേമ്പറിൽ നമ്മൾ ഹണി ചേമ്പറിലെ അടകളെല്ലാം നമ്മൾ മാറ്റുവാണ്. അപ്പം ഇതിലെ ഈച്ചകളെ നമ്മൾ ജസ്റ്റ് ഒന്ന് കുടഞ്ഞാൽ മതി. എന്നിട്ട് നമ്മളിത് റിമൂവ് ചെയ്യാൻ വേണ്ടി എന്നിട്ട് മാറ്റി വെക്കുകയാണ് ചെയ്യുന്നത്.
ഹണി ചേമ്പറിലതും നമ്മൾ റിമൂവ് ചെയ്യണോ?
ഹണി ചേമ്പർ നമ്മൾ റിമൂവ് ചെയ്യുക. നമുക്ക് ഹണി ചേമ്പർ കഴിഞ്ഞാൽ പിന്നെ ഹണി സീസൺ കഴിഞ്ഞാൽ പിന്നെ ഇതിന്റെ ആവശ്യമില്ലല്ലോ. ഈ അടകൾ ഇങ്ങനെ വെറുതെ ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ അതിനകത്ത് പുഴുവാകും.
ആ നേരത്തെ പറഞ്ഞു.
ആ പുഴുവായി നമ്മളുടെ കൂട്ടിൽ ആ പുഴു കയറി കൂട് നശിപ്പിക്കും. അപ്പൊ നമ്മളിത് സീസൺ കഴിഞ്ഞ ഉടനെ നമ്മൾ റിമൂവ് ചെയ്യും.
ഓക്കെ, അപ്പൊ
നമ്മൾ എന്നിട്ട് ഇത് പ്രോസസ്സ് ചെയ്തിട്ട് നമ്മൾ കോസ്മെറ്റിക്സിന്റെ ഓരോ വാല്യൂ ആഡഡ് പ്രൊഡക്ട്സ് ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ യൂസ് ചെയ്യുവാണ്. അല്ലെങ്കിൽ നമ്മളിത് അതിന്റെ ആവശ്യക്കാർ ഒരുപാട് ആൾക്കാരുണ്ട്. ഇപ്പൊ അവർക്ക് നമ്മളിത് സെയിൽ ചെയ്യും. ഇനി നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത്, നമ്മൾ ഈ അടിപ്പലകയില്ലേ, ഈ കാണുന്ന ഈ ഒരു അടിപ്പലകയിൽ പുഴു ഉണ്ടാവും. നമ്മളത് ജസ്റ്റ് ഒന്ന് എടുത്ത് ആ പുഴുവിനെയൊക്കെ ഒന്ന് കൊട്ടിക്കളഞ്ഞിട്ട് നമ്മൾ ക്ലീൻ ചെയ്യും. അല്ലെങ്കിൽ അത് നമ്മുടെ ഈ റാണി മുട്ടയിടുന്ന അടകളിൽ കയറിയിട്ട് അതെല്ലാം ആ അടകളെല്ലാം നശിപ്പിക്കും. അപ്പം ഈച്ച കൂട് ഉപേക്ഷിച്ച് പോകാനായിട്ട് ചാൻസ് കൂടുതലാണ്. ഇത് കണ്ടോ, ഇതിപ്പോൾ അവരുടെ കൂട്ടിൽ ഈച്ചേനെ അറ്റാക്ക് ചെയ്യാൻ, അതായത് ഈച്ച തിന്നാൻ വേണ്ടി കയറിയ ഒരു പ്രാണിയാണ് ഈ ചത്ത് കിടക്കുന്നത്. അപ്പൊ നല്ല സ്ട്രെങ്ത് ഉള്ള കൂടാണെങ്കിൽ ആ കൂട്ടിലെ ഈച്ചകൾ തന്നെ ആ ഒരു പ്രാണീനെ കൈകാര്യം ചെയ്യും. ഇവരതിനെ പൊതിയും, പൊതിഞ്ഞിട്ട് ശ്വാസം മുട്ടിച്ച് കൊല്ലും. ഇത് കണ്ടോ, ഈ കാണുന്ന ജീവി ആ കൂട്ടിൽ ഈച്ച അറ്റാക്ക് ചെയ്യാൻ വേണ്ടി കയറിയതാണ്. അപ്പൊ അവര് തന്നെ അതിനെ കൈകാര്യം ചെയ്തു. പിന്നെ നമ്മുടെ ഇവിടെയൊക്കെ മനകൊളവി എന്ന് പറഞ്ഞൊരു കുളവിയുണ്ട്. ആ കുളവി ഭയങ്കര ശല്യമാണ്. ആ കുളവിയും നല്ല സ്ട്രെങ്തുള്ള കൂടാണെങ്കിൽ കൂടിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ അവരെ കൊല്ലാറുണ്ട്. ചില ടൈമിൽ ഒരു കൂട്ടിൽ 4ഉം 5ഉം കുളവീനൊക്കെ ചത്ത് ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. ഇതിനകത്ത് പുഴു സെയിം ടൈമിൽ ഇതുപോലെ നമ്മൾ വീക്കിലി നമ്മൾ ഈ ഓരോ പെട്ടി നമ്മൾ എക്സാമിൻ ചെയ്യാൻ വേണ്ടി വരുന്ന ടൈമിൽ നമുക്ക് ഒരു പ്രാവശ്യം നമ്മൾ കണ്ടിട്ടുണ്ട് 4ഉം 5ഉം മനകൊളവിയാണ് ഒരു കൂടിൻ്റെ അടിപ്പലകയിൽ ചത്ത് കിടക്കുന്നത്.
ഒറ്റ ടൈമോ?
ആ കൂട്ടിൽ അത് കയറി കഴിഞ്ഞാൽ അത് ഈച്ച പിടിച്ചോണ്ട് പോകാൻ വേണ്ടി കയറുന്നതാണ്. അപ്പൊ ആ കൂട്ടിൽ അത് കയറി കഴിഞ്ഞാൽ നല്ല സ്ട്രെങ്തുള്ള കൂടാണെങ്കിൽ ഇവർ തന്നെ അതിനെ കൈകാര്യം ചെയ്യും. ഇനി സ്ട്രെങ്ത് ഇല്ലാത്ത കൂടാണെങ്കിൽ ആ കൂട് ചിലപ്പോൾ ഈച്ചകൾ ഉപേക്ഷിച്ച് പോകാറുണ്ട്, സ്വാം ചെയ്ത് പോകും.
ഉപേക്ഷിച്ചിട്ട് പോവും.
അപ്പൊ നമ്മൾ രണ്ടടകൾ ഇപ്പോൾ റിമൂവ് ചെയ്തു. റിമൂവ് ചെയ്തിട്ട് നമ്മൾ അത് കാലി ഫ്രെയിമായിട്ട് കൊടുത്തു. നമ്മൾ കുറച്ച് കഴിയുമ്പോൾ അവർക്ക് നമ്മൾ ഫീഡിങ് കൊടുക്കും. നമ്മൾ ഫീഡിങ് കൊടുക്കാൻ വേണ്ടിയുള്ള ചിരട്ടയാണത്. ഇത് റബ്ബർ പാലിന്റെ ചിരട്ടയാണ്. അപ്പൊ നമ്മളിത് ഇതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് മടക്കിയിട്ട് നമ്മൾ ഇതിനകത്താണ് നമ്മൾ ഫീഡിങ് കൊടുക്കുന്നത്. അപ്പൊ ഈ ഫീഡിങ് കൊടുക്കുന്ന പാത്രം ഈ പറഞ്ഞ പോലെ നമ്മൾ ഒരു സാൻഡ് പേപ്പർ എടുത്ത് ജസ്റ്റ് അതിന്റെ ആ ഒരു സോഫ്റ്റ്നെസ് മിനുസമൊക്കെ മാറ്റി ഒന്ന് കുറച്ച് ഹാർഡാക്കിയിട്ടുണ്ട്. കാരണം ഈ ഫീഡിങ് കൊടുത്തു കഴിയുമ്പോഴത്തേനും കുറേ ഈച്ചകൾ ഒരുമിച്ച് ഇതിനകത്തേക്ക് വീഴും ഫീഡിങ് കുടിക്കാനായിട്ട്.
അതെന്തിനാ അങ്ങനെ ചെയ്യുന്നത്? ആ
അപ്പൊ അവർക്ക് കുടിച്ചതിന് ശേഷം അവർക്കൊന്ന് ഇതിലൊന്ന് പിടിച്ച് കയറി കഴിഞ്ഞാൽ മിനുസമാണെങ്കിൽ അവരുടെ ഗ്രിപ്പ് അവർക്ക് കിട്ടില്ല.
പിടിച്ച് കയറി പോവാൻ, തെന്നിപ്പോവും.
ആ ഒരു ഗ്രിപ്പിന് വേണ്ടി മാത്രം നമ്മൾ പിന്നെ നമുക്ക് വേണമെങ്കിൽ ഇതിനകത്ത് നല്ല ഉണങ്ങിയ പ്ലാവിന്റെ ഇലയോ അല്ലെങ്കിൽ ചെറിയ ഉണങ്ങിയ കമ്പുകളൊക്കെ നമ്മൾ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് കുറച്ചും കൂടി ഈസി ആയിരിക്കും.
അവർക്ക് കേറിപ്പോരാ.
ഇപ്പൊ നമ്മളിപ്പോ ഹണി ചേമ്പറിലെ ഫ്രെയിമുകളെല്ലാം റിമൂവ് ചെയ്തു. നമ്മൾ എന്നിട്ട് ഈ ഒരു കപ്പ് നമ്മൾ ഇതിനകത്തേക്ക് പയ്യെ നമ്മൾ ഫിക്സ് വെച്ച് കൊടുത്തു. ഇനി അവർ തന്നെ ഇത് സ്വയം ഫിക്സ് ചെയ്ത് കൊടുക്കും. ഓരോ ഇപ്പൊ ഞാൻ പറഞ്ഞ പോലെ ഒരു തേനീച്ചയുടെ ഒരു വർക്കർ ബീയുടെ ആയുസ് എന്ന് പറയുന്നത് 60 ദിവസം മുതൽ 90 ദിവസം വരെ. അപ്പൊ ആ ഒരു സൈക്കിളിൽ അവർക്ക് ഓരോ പ്രായത്തിലുള്ള, അതായത് വിരിഞ്ഞിറങ്ങുന്ന ഈച്ച ആദ്യം ചെയ്യുന്നത് നേഴ്സിംഗ് ബീസ് ആയിരിക്കും. കൂട്ടിലുള്ള മറ്റുള്ള ഈച്ചകളെ നേഴ്സ് ചെയ്യുമായിരിക്കും. അവർക്ക് തേനും പൂമ്പൊടിയും കൂടെ മിക്സ് ചെയ്ത് ബീ ബ്രെഡ് ആക്കി അവർക്ക് കൊടുക്കുകയൊക്കെയാണ് അവർ ചെയ്യുന്നത് ആദ്യം. അത് കഴിഞ്ഞിട്ട് അവർക്ക് ഒരു 10 ദിവസം കഴിയുമ്പോഴത്തേനും അവർക്ക് അവർ മെഴുക് പണി, അതായത് വാക്സ്, അതായത് നമ്മളിപ്പോൾ പറഞ്ഞ പോലെ കാലി ഫ്രെയിം നമ്മൾ ഇട്ട് കൊടുത്തില്ല, അതിൽ നമ്മൾ അവർ അട പണിയാനായിട്ട് സ്റ്റാർട്ട് ചെയ്യും. ആ ഒരു ഫ്രെയിം പണിയാനായിട്ട് അവർ സ്റ്റാർട്ട് ചെയ്യും. അപ്പം അവരെ ഓരോ സാധനം അവരുടെ ഗ്ലാൻഡിൽ നിന്ന് അവർ പ്രൊഡ്യൂസ് ചെയ്യുന്നതാണ്.
ഈ ഈച്ചയുടെ കൂട് നനയാണ്ടിരിക്കുക എന്നുള്ളത് ഭയങ്കര ഇമ്പോർട്ടന്റ് ആണല്ലേ?
ഇതിനകത്ത് വെള്ളം ഇറങ്ങിക്കഴിഞ്ഞാൽ ഈച്ച കൂട് ഉപേക്ഷിച്ച് പോകും. അപ്പം നമ്മളത് നനയാണ്ടിരിക്കാനായിട്ട് ചെറിയൊരു പടുതയോ അല്ലെങ്കിൽ ഇതുപോലത്തെ ഒരു ഷീറ്റോ അതിൻ്റെ മണ്ടയിൽ നമ്മൾ വെച്ച് കൊടുത്താൽ മതി.
ഓ,
എസ്പെഷ്യലി നമ്മുടെ ഈ ഒരു ഏരിയയിലേക്ക് മഴ കൂടുതലാണ്. അപ്പോൾ നമ്മൾ ആ മഴയിൽ നിന്ന് അവർക്ക് പ്രൊട്ടക്ഷന് വേണ്ടിയാണ് നമ്മൾ ഈ ഒരു ഇത് വെച്ച് കൊടുക്കുന്നത്. ഇപ്പം തമിഴ്നാട്ടിലോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ മാർത്താണ്ഡ ഭാഗത്തൊക്കെ ഒരുപാട് തേനീച്ച കർഷകരുണ്ട്. അപ്പോൾ അവരൊക്കെ അവിടെ മഴ കുറവായതുകൊണ്ട് അവർ ഇതുപോലത്തെ സാധനങ്ങളൊന്നും വെക്കാറില്ല. ജസ്റ്റ് അവർ ചെറിയൊരു ഞാൻ പൊതുവെ അവർ അതൊന്നും വെക്കാറില്ല.
ഇപ്പൊ വെയിലടിച്ചാ കുഴപ്പമില്ലേ?
വെയിലടിച്ചാൽ പ്രശ്നമില്ല. എന്നാലും നമ്മൾ തണലുള്ളിടത്തോട്ട് മാറ്റി വെത്താണ്. അവരൊന്നും വെയിലത്ത് വെക്കാറില്ല. കാരണം റബ്ബറുള്ള സ്ഥലത്താണ് ഇവരെല്ലാം ഇതെല്ലാം വെക്കുന്നത്. റബ്ബർ ആണല്ലോ നമ്മളുടെ സോഴ്സ് ഓഫ് ഹണി. അപ്പം നമ്മൾ റബ്ബറിന്റെ ആ ഒരു ഏരിയ, റബ്ബറുള്ള ആ ഒരു സ്ഥലത്ത് മാത്രമേ ഇത് വെക്കാറുള്ളൂ. അപ്പം നല്ല തണലുള്ള ഏരിയ ആയിരിക്കും.
അപ്പൊ നമ്മളിപ്പോ കൊത്തിക്കളഞ്ഞ ഈച്ചയിലെ എൻട്രൻസ് വഴി തിരിച്ചു കയറുകയാണല്ലേ?
അതെല്ലാവരും തിരിച്ചിതിലേക്ക് കയറിക്കോളും.
ഇതാണ് എൻട്രൻസ്.
അപ്പോൾ ഇന്ന് നമ്മൾ കൂട് തുറന്ന് നോക്കി അത് എങ്ങനെയാണ് അതിൻ്റെ അവസ്ഥ എന്നൊക്കെ നോക്കിയിട്ട് ഇപ്പോഴത്തെ സീസണിൻ്റെ ഇതനുസരിച്ച് ബ്രൂട്ട് ചേമ്പറിൽ നിന്ന് 2 ഫ്രെയിമും അതുപോലെ ഹണി ചേമ്പറിൽ നിന്ന് എല്ലാ ഫ്രെയിമും നമ്മൾ റിമൂവ് ചെയ്തു.
അതെ.
അല്ലേ? അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞങ്ങൾ വിചാരിക്കുന്നു. കൂടുതൽ വിശേഷങ്ങളായിട്ട് ഞങ്ങൾ ഇനിയും വരുന്നുണ്ട്. നമുക്കിവിടെ ചെറുതേനീച്ചയും ഒക്കെ ഉണ്ട്. അപ്പോൾ അടുത്ത ദിവസം നമുക്ക് ചെറുതേൻ എടുക്കുന്നതിൻ്റെ വിശേഷങ്ങൾ കാണാം.
Okay, until then, bye bye.
Bye.